നമസ്കാരം. കേരള സംസ്ഥാനത്ത് കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകുന്നതിനും എടുക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഉള്ള നിയമമാണ് 1965-ലെ കെട്ടിട വാടക നിയന്ത്രണ നിയമം. ഈ നിയമത്തിലെ വകുപ്പ് 2-ൽ 2 പ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള അധികാരം തഹസീൽദാർക്കാണ്. ഈ നിയമത്തിലെ വകുപ്പ് 13 പ്രകാരം കെട്ടിട ഉടമ മതിയായ കാരണങ്ങൾ കൂടാതെ വാടകക്കാരൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വാടക കെട്ടിടത്തിലെ സൗകര്യങ്ങൾ ഇല്ലാതാക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന പക്ഷം ഈ സൗകര്യങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടി വാടകക്കാരന് തഹസീൽദാർ അഥവാ അക്കോമഡേഷൻ കൺട്രോളർ മുമ്പാകെ അപേക്ഷ ബോധിപ്പിക്കാവുന്നതാണ്. ഈ വകുപ്പിലെ തന്നെ മൂന്നാം ഉപവകുപ്പ് പ്രകാരം വാടകക്കാരൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുകയോ ചെയ്തത് വാടക കൂട്ടിക്കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ അതോ കെട്ടിടം ഒഴിപ്പിക്കുന്നതിനുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ എന്ന് തഹസീൽദാർ പരിശോധിക്കുന്നു. വാടകക്കാരൻ്റെ പരാതിയിന്മേൽ അന്വേഷണം നടക്കുമ്പോൾ തന്നെ തടസ്സപ്പെടുത്തിയ സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് അക്കോമഡേഷൻ കൺട്രോളർക്ക് ഇടക്കാല ഉത്തരവിടാൻ അധികാരമുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ പരാതി ശരിയാണെന്ന് കണ്ടാൽ ഇല്ലാതാക്കിയ അല്ലെങ്കിൽ തടസ്സപ്പെടുത്തിയ സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് കെട്ടിട ഉടമയ്ക്ക് നിർദ്ദേശം നൽകുന്നു. ഈ നിർദ്ദേശം നടപ്പാക്കുന്നതിന് അക്കോമഡേഷൻ കൺട്രോളർക്ക് ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ സ്പെസിഫിക് പെർഫോമൻസ് എന്നീ ഉത്തരവുകൾ പുറപ്പെടുവിക്കാവുന്നതാണ്. ഈ ഉത്തരവ് ഇറക്കുമ്പോൾ സിവിൽ കോടതിക്ക് തുല്യമായ അധികാരമാണ് വിനിയോഗിക്കുന്നത്. ഈ നിയമത്തിലെ വകുപ്പ് 13-ൽ ഉപവകുപ്പ് 5 പ്രകാരം വാടകക്കാരൻ്റെ പരാതി ബാലിശമായതും തികച്ചും ശല്യമായതും ആണ് എന്ന് കണ്ടെത്തിയാൽ കെട്ടിട ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിടാൻ അക്കോമഡേഷൻ കൺട്രോളർക്ക് അധികാരമുള്ളതാണ്. നേരെ മറിച്ച് കെട്ടിട ഉടമ സൗകര്യങ്ങൾ ഇല്ലാതാക്കിയതോ തടസ്സപ്പെടുത്തിയതോ തികച്ചും ബാലിശമോ അനാവശ്യമോ ആണ് എന്ന് കണ്ടാൽ നഷ്ടപരിഹാരം വാടകക്കാരന് നൽകാൻ ഉത്തരവിടാവുന്നതാണ്. ഈ നിയമത്തിലെ വകുപ്പ് 13-ൽ ആറാം ഉപവകുപ്പ് പറയുന്നത് അപ്പീലിനെ പറ്റിയാണ്. അക്കോമഡേഷൻ കൺട്രോളറുടെ ഉത്തരവിൽ അതൃപ്തി ഉള്ള പക്ഷം ഉത്തരവ് ലഭിച്ച് 30 ദിവസത്തിനകം ജില്ലാ കളക്ടർക്ക് രേഖാമൂലം അപ്പീൽ നൽകാവുന്നതാണ്. വാടകക്കാരൻ താമസ കെട്ടിടം രൂപാന്തരപ്പെടുത്തുവാൻ പാടില്ലാത്തതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നതുവരേക്കും ബായ്.